നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇന്നലെ വരെ പിണറായി വിജയനെ ചേർത്ത് നിർത്താൻ ശ്രമിച്ച MV Govindan ഇന്നിതാ പിണറായി വിജയനെ വലിച്ചെറിഞ്ഞിരിക്കുന്നു. ADGP RSS നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയ സംഭവം പാർട്ടിയിൽ സൃഷ്ടിച്ചിരിക്കുന്ന പ്രതിസന്ധിയാണ് MV ഗോവിന്ദന്റെ വാക്കുകളിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. പാർട്ടി നേതാക്കൾ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ പിണറായി വിജയനെതിരെ വിമർശനങ്ങൾ ഉയർത്തി തുടങ്ങി. അണികൾ ക്ഷുഭിതരാണ്. RSS നേതാക്കളുമായി ADGP Ajith Kumar സംഭാഷണങ്ങൾ നടത്തിയത് പിണറായി വിജയനു വേണ്ടിയാണ് എന്ന പ്രതിപക്ഷ നേതാവിന്റെ ആരോപണങ്ങളുടെ മുനയൊടിക്കാൻ പോലും CPM-ന് കഴിയുന്നില്ല. CPI ഇത് സംബന്ധിച്ച് തങ്ങളുടെ വികാര പ്രകടനങ്ങൾ ശക്തമായ നിലയിൽ അവതരിപ്പിച്ചു കഴിഞ്ഞു. തൃശൂർ പൂരം കലക്കിയെന്നാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ പിണറായി വിജയനെ പരിഹസിക്കുന്നത്. ഇന്ന് മാധ്യമപ്രവർത്തകർ MV ഗോവിന്ദനോട് ചോദിച്ചു, CPIക്ക് പോലും ഈ പ്രശ്നങ്ങളിൽ അതൃപ്തിയുണ്ടല്ലോ എന്ന്. തുടർന്ന് ഗോവിന്ദന്റെ പ്രതികരണം മാധ്യമപ്രവർത്തകരെ ഞെട്ടിച്ചു കളഞ്ഞു. എനിക്കെന്താ തൃപ്തിയുണ്ടോ എന്നാണ് ഗോവിന്ദന്റെ പ്രതികരണം. പാർട്ടിയുമായി നിങ്ങൾ ADGP RSS നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയതിനെ കൂട്ടിക്കെട്ടേണ്ട, അതിന്റെ ഉത്തരവാദിത്വം സർക്കാരിനാണ് എന്ന് MV Govindan തുറന്നടിച്ചു. ചുരുക്കത്തിൽ ADGP MR Ajith Kumar RSS നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയതിന്റെ ഉത്തരവാദിത്വം പൂർണ്ണമായി പിണറായി വിജയനാണ് എന്ന് MV Govindan തറപ്പിച്ചു പറയുന്നു. സർക്കാർ വിഷയങ്ങളിൽ പാർട്ടിക്ക് ഇടപെടേണ്ട കാര്യങ്ങളില്ല, എന്നാൽ കൂടിക്കാഴ്ചയിൽ തനിക്ക് അതൃപ്തിയുണ്ട് എന്ന് MV Govindan തുറന്നടിച്ചു. ഇതോടെ കടുത്ത പ്രതിസന്ധിയിലാണ് പിണറായി വിജയൻ. RSS നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയുൾപ്പെടെ നിരവധി ആരോപണങ്ങളാണ് ADGP MR Ajith കുമാറിനെതിരെ ഉയർന്നു പൊന്തിയിരിക്കുന്നത്. എന്നിട്ടും മൗനം പാലിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. RSS നേതാക്കളുമായി താൻ കൂടിക്കാഴ്ച നടത്തി എന്ന് സ്വയം സമ്മതിച്ച ADGP തന്റേത് സ്വകാര്യ സന്ദർശനമായിരുന്നുവെന്നാണ് ADGP വിശദീകരിക്കുന്നത്. എന്നാൽ സർക്കാർ ഒരുവിധ വിശദീകരണവും ഇതുവരെ ADGPയിൽ നിന്ന് തേടിയിട്ടില്ല. ഇന്നലെ കാര്യങ്ങൾ കൈവിടുന്നു എന്ന ഘട്ടത്തിലെത്തിയപ്പോൾ ADGP സ്ഥാനത്ത് നിന്ന് മാറാനുള്ള ആലോചനകൾ തുടങ്ങി. അതൊരു പക്ഷേ പിണറായി വിജയന്റെ തന്ത്രമായിരുന്നു എന്ന് കേരളം തിരിച്ചറിയുന്നു. പാർട്ടിക്കുള്ളിലും മുന്നണിയിലുമൊക്കെ കടുത്ത അതൃപ്തിയാണ് വളർന്നു കത്തുന്നത്. നേതാക്കൾ പരസ്യപ്രതികരണത്തിനൊരുങ്ങുന്നു എന്ന റിപ്പോർട്ടുകൾ ശക്തമാണ്. മാധ്യമപ്രവർത്തകർക്ക് ഇത് സംബന്ധിച്ച വിശ്വസനീയ സൂചനകൾ ധാരാളം ലഭിക്കുന്നു. തന്റെ നിലനിൽപ്പ് പോലും അപകടത്തിലാണ് എന്ന് MV Govindan തിരിച്ചറിഞ്ഞതോടെ പിണറായി വിജയനെ കൈവിട്ടു. വിവാദങ്ങൾ കൊളുത്തിവിട്ടത് ഭരണകക്ഷി MLA PV Anwar. എന്നാൽ ബുമറാങ് പോലെ എല്ലാം പിണറായി വിജയന്റെ നേർക്ക് തിരിഞ്ഞുകൊള്ളുന്നു. ഇതിനിടയിൽ അൻവർ തന്നെ ADGP Ajith കുമാറും പ്രതിപക്ഷ നേതാവ് VD സതീശനും തമ്മിൽ അവിശുദ്ധ ബന്ധമുണ്ട്, പൂരം കലക്കിയത് VD സതീശന്റെ നിർദ്ദേശപ്രകാരമാണ് എന്നൊക്കെ പറയാൻ മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ പതറിയെങ്കിലും ഒന്നും ഏഷ്യമട്ടില്ല. ജനങ്ങൾക്ക് കാര്യങ്ങളൊക്കെ വ്യക്തമാണ്.
മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനായ ADGP Ajith Kumar RSS നേതാക്കളെ കണ്ടതിന് പിന്നിൽ മുഖ്യമന്ത്രിയുടെ രഹസ്യ അജണ്ട തന്നെയെന്ന് കേരളത്തിലെ ജനങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ഒടുവിൽ ആരോപണങ്ങൾ ചെന്നെത്തി നിൽക്കുന്നത് പ്രതിപക്ഷ നേതാവിന്റെയും പ്രതിപക്ഷ നേതാക്കളുടെയും കയ്യിൽ. മുൻപ് TP സെൻകുമാറുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉയർന്നു കത്തിയപ്പോൾ അന്ന് സെൻകുമാറിനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തള്ളിപ്പറഞ്ഞത് RSS ബന്ധത്തിന്റെ പേരിൽ. ഇരട്ട നീതിയാണ് സെൻകുമാർ വിഷയത്തിലും അജിത് കുമാർ വിഷയത്തിലുമെന്ന് സമൂഹ മാധ്യമങ്ങളിൽ ശക്തമായ വിമർശനങ്ങളും പരിഹാസങ്ങളും. RSS മേധാവിയുമായി മുൻപ് ഗവർണർ കൂടിക്കാഴ്ച നടത്തിയപ്പോൾ അതിനെ നിശിതമായി വിമർശിച്ചുകൊണ്ട് CPI സംസ്ഥാന സെക്രട്ടറിയും മുഖ്യമന്ത്രി പിണറായി വിജയനും രംഗത്തെത്തിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറെ വിവാദങ്ങളുണ്ടാക്കിയിരുന്നു EP Jayarajan BJP നേതാവുമായി നടത്തിയ കൂടിക്കാഴ്ച. അതിനെ പരസ്യമായി തള്ളിപ്പറഞ്ഞ നേതാവാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഒരു വശത്ത് സംഘപരിവാർ വിരുദ്ധ പോരാട്ടമാണ് തങ്ങൾ നടത്തുന്നത് എന്ന് മുഖ്യമന്ത്രി ആവർത്തിച്ചു പറയുന്നു. മറുവശത്ത് തലയിൽ മുണ്ടിട്ട് സംഘപരിവാർ നേതാക്കളുടെ കാലിൽ വീഴുന്ന കാഴ്ച. അതിനുപയോഗിക്കുന്നതാവട്ടെ സംസ്ഥാനത്തെ ക്രമസമാധാന ചുമതലയുള്ള ADGPയെ. തൃശൂർ പൂരം കലക്കാൻ മുഖ്യമന്ത്രി ആവശ്യപ്പെട്ട് ADGP RSS നേതാവിനെ കണ്ടു എന്ന പ്രതിപക്ഷ നേതാവിന്റെ ആരോപണത്തെയാണ് താൻ എതിർക്കുന്നത് എന്ന് MV Govindan മാധ്യമപ്രവർത്തകരോട് വിശദീകരിച്ചു. ചുരുക്കത്തിൽ ADGP Ajith Kumar RSS നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ചയെക്കുറിച്ച് താൻ ന്യായീകരിച്ചിട്ടില്ല എന്ന് പറയാതെ പറയുകയാണ് MV Govindan. BJP നേതാവുമായുള്ള കൂടിക്കാഴ്ചയുടെ പേരിൽ പാർട്ടി തള്ളിപ്പറയുകയും പിന്നീട് LDF convener സ്ഥാനം പിടിച്ചു വാങ്ങുകയും ചെയ്ത EP Jayarajan ഇപ്പോൾ മൗനം തുടരുന്നു. ഒരുപക്ഷെ വലിയ പൊട്ടിത്തെറികൾക്ക് ഇനി കാരണമാകും EP Jayarajan എന്തെങ്കിലുമൊക്കെ ഉരിയാടിയാൽ. EP ജയരാജനും അജിത് കുമാറിനും രണ്ട് ന്യായമോ? ADGP RSS കൂടിക്കാഴ്ചയിൽ CPMനെ കൂട്ടിക്കെട്ടേണ്ട എന്ന് MV Govindan തീർത്തു പറയുന്നതിനെ ഒരു തരത്തിലും നമുക്ക് ന്യായീകരിക്കാൻ കഴിയില്ല. പാർട്ടിയുടെ നിയന്ത്രണത്തിലാണ് സർക്കാരും ഭരണകക്ഷിയുമൊക്കെ. ആഭ്യന്തര വകുപ്പ് കൈയാളുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ദീർഘകാലം പാർട്ടിയുടെ സെക്രട്ടറി ആയിരുന്ന മുഖ്യമന്ത്രി പാർട്ടിക്ക് അതീതരായി ആരുമില്ല എന്ന് നാഴികയ്ക്ക് 40 വട്ടം പറയുന്ന വ്യക്തിയാണ്. ADGPയുടെ കാര്യത്തിൽ നടപടിയെടുക്കേണ്ട ഉത്തരവാദിത്വം സർക്കാരിനാണ് എന്ന് MV Govindan തീർത്തു പറയുമ്പോൾ CPM എന്ന പാർട്ടിയാണ് ഇവിടെ കൈമലർത്തുന്നത്. സർക്കാർ വിഷയങ്ങളിൽ പാർട്ടിക്ക് ഇടപെടേണ്ട കാര്യമില്ല എന്ന് MV Govindan പറയാൻ എന്തവകാശം? ഈ സർക്കാർ ദുഷ്ചെയ്തികളാണ് ചെയ്തു കൂട്ടുന്നതെങ്കിൽ അത് ആർജവത്തോടെ പറയാനുള്ള ഉത്തരവാദിത്വമില്ലേ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിക്ക്? സമാനതകളില്ലാത്ത പ്രതിസന്ധിയാണ് പിണറായി വിജയന് മുന്നിൽ. CPM എന്ന പാർട്ടി പാതാളക്കുഴിയിൽ പതിച്ചിരിക്കുന്നുവെന്ന് ബോധ്യപ്പെട്ടിരിക്കുന്നു MV Govindan.
അതുകൊണ്ട് തന്നെ വല്ലാത്ത വിമർശനങ്ങൾ ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ തനിക്കിതിൽ ഉത്തരവാദിത്വമില്ല എന്ന് പറഞ്ഞ് കൈകഴുകാനാണ് പാർട്ടി സെക്രട്ടറിയുടെ നീക്കം. വരും ദിവസങ്ങളിൽ വിവാദം ആളിക്കത്തും എന്നതിൽ സംശയമില്ല. ഒരുപക്ഷെ എപ്പോൾ വേണമെങ്കിലും ADGP സ്ഥാനത്ത് നിന്ന് അജിത് കുമാർ മാറി നിൽക്കാം എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. കൂടുതൽ ബോംബുകൾ നാളെ പൊട്ടിക്കുമെന്നാണ് PV അൻവറിന്റെ പ്രഖ്യാപനം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.